നിങ്ങൾക്കറിയാമോ എന്താണ് ഡസ്റ്റ് മൈറ്റുകളെന്ന്? നിത്യജീവിതത്തിൽ നമ്മോടൊപ്പം ഇഴുകി ജീവിക്കുന്ന ഒരു സൂക്ഷ്മജീവിയാണ് ഡസ്റ്റ് മൈറ്റ്. അതിനെക്കുറിച്ചുള്ളതാകട്ടെ ഇന്നത്തെ വീഡിയോ. നമസ്കാരം, ഞാൻ ഷിജു. നമ്മുടെ മെത്തയിലും ബെഡ്ഷീറ്റിലും പില്ലോയിലും പുതപ്പിലും കാണപ്പെടുന്ന ഒരു സൂക്ഷ്മ ജീവിയാണ് ഈ പറഞ്ഞ ഡസ്റ്റ് മൈറ്റുകൾ. മുന്നൂറ് മൈക്രോൺ താഴെ മാത്രം വലിപ്പമുള്ള ഒരു ജീവിയാണ് ഡസ്റ്റ് മൈറ്റുകൾ. ഇതൊരു മൈക്രോസ്കോപ്പിക് ജീവിയാണ്. ഇവയുടെ ആഹാരം നമ്മുടെ ശരീരത്തിൽ നിന്നും ദിവസവും കൊഴിഞ്ഞു വീഴുന്ന മൃതകോശങ്ങളും വിയർപ്പുമാണ്. ചൂടും ഈർപ്പവുമുള്ള സാഹചര്യങ്ങളിലാണ് ഇവ കൂടുതലായിട്ട് വളരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മെത്തയിലും തലയിണയിലും ബെഡ്ഷീറ്റുകളിലുമായിട്ട് ഇവ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഈ ഡസ്റ്റ് മൈറ്റുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട അസുഖങ്ങളെ തുമ്മൽ, ആസ്മ, ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ശ്വാസം മുട്ടൽ എന്നിവ പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഡസ്റ്റ് മൈറ്റുകളുടെ എണ്ണം കൂടുന്തോറും നമ്മുടെ അസുഖങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഇനി ഈ ഡസ്റ്റ് മൈറ്റുകൾ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. നമ്മുടെ പുതപ്പും തലയണ കവറുകളും ഇടയ്ക്കിടയ്ക്ക് അമ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ചൂടുവെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കുക. വാക്വം ക്ലീനർ ഉപയോഗിച്ച് തറ വൃത്തിയാക്കാനും ശ്രമിക്കുക. പൊടിപടലങ്ങൾ ഉണ്ടാകാതെ നോക്കാൻ ശ്രമിക്കുക. ബെഡ്റൂമിലെ കർട്ടനും അല്ലെങ്കിൽ ഈ ബ്ലൈൻഡ്സൊക്കെ കൃത്യമായിട്ട് വൃത്തിയാക്കുക. മാസത്തിൽ ഒരിക്കലെങ്കിലും അതിൽ പൊടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫാൻ, അതുപോലെ നമ്മുടെ കാർപ്പറ്റുകൾ എന്നിവയൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പൊടിപടലങ്ങൾ ഉണ്ടാകാതെ ഇരുന്നാൽ തന്നെ ഒരു പരിധി വരെ ഡസ്റ്റ് മൈറ്റുകൾ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇനി ആന്റി ഡസ്റ്റ് മൈറ്റുകളായിട്ടുള്ള മാട്രസുകളുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ നമുക്ക് സംസാരിക്കാം. Okay, thank you.